പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളായ നമുക്ക് നൽകിയ രണ്ട് ആഘോഷ സുദിന ദിവസങ്ങളാണ് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും, ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയും. ഈദുൽ അദ്ഹ വലിയ പെരുന്നാൾ നമ്മളിലേക്ക് സമാഗതമായിരിക്കുകയാണ്, ആഗതമായിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ വലിയ പെരുന്നാളും നമ്മളിലേക്ക് കടന്നു വരുമ്പോ നാം സ്മരിച്ചു പോകുന്ന, നാം ഓർക്കേണ്ട പേരുകളാണ്, വ്യക്തിത്വങ്ങളാണ്. അള്ളാഹുവിന്റെ നബിമാരിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ സഹിക്കേണ്ടി വന്ന, നേരിടേണ്ടി വന്ന മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഭാര്യയായ ഹാജറ അലൈഹിസ്സലാം, പൊന്നുമകനായ ഇസ്മാഈൽ നബി അലൈഹിസ്സലാമും പരിശുദ്ധമായ ഇസ്ലാമിൽ കടന്നു വരുന്ന ഈദുൽ അദ്ഹയാകുന്ന മുഅ്മിനീങ്ങളായ നമുക്ക് അല്ലാഹു നൽകിയ വലിയ പെരുന്നാള് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും ഹാജറ അലൈഹിസ്സലാമിനെയും പൊന്നുമകനായ ഇസ്മാഈൽ നബി അലൈഹിസ്സലാമിനെയും ഓർക്കാതെ, നമ്മൾ സ്മരിക്കാതെ, അവരുടെ ജീവിതത്തെ കുറിച്ച് നമ്മൾ പറയാതെ നമ്മളിൽ നിന്നൊരു വലിയ പെരുന്നാളും കടന്നു പോകാറില്ല. പ്രിയമുള്ളവരെ, അല്ലാഹുവിന്റെ നബിമാരിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ സഹിക്കേണ്ടി വന്ന ഒരു നബിയാണ് ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ബാബിലോണിയൻ സംസ്കാരത്തിന്റെ നടുവിൽ പിറന്നു വീണ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കാണുന്നതും കേൾക്കുന്നതും ബഹുദൈവ വിശ്വാസവും ആരാധനയുമായിരുന്നു. അവരോടെല്ലാം വിളിച്ചു പറഞ്ഞു, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമ, ഈ കാണുന്ന പ്രപഞ്ചമകലവും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ സർവലോക സംരക്ഷകനായ അള്ളാഹുവിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്, അള്ളാഹുവിലേക്കാണ് നമ്മൾ മടങ്ങേണ്ടത്, അള്ളാഹുവിനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്നുറക്കെ വിളിച്ചു പറഞ്ഞപ്പോഴും പിതാവടക്കമുള്ള ആസിറടക്കമുള്ള ബഹുദൈവ വിശ്വാസ ആരാധന ചെയ്യുന്ന ആളുകള് അവിടുന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഒറ്റപ്പെടുത്തുകയാണ്, ഓരോ വാക്കുകൾ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, അവിടെയും പതറിയില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാമ സർവലോക സംരക്ഷകനായ അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ്. പ്രിയമുള്ളവരെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമ ഏക ഇലാഹായ അള്ളാഹുവിലേക്ക് സകലതും സമർപ്പിച്ചുകൊണ്ട് ഏകദൈവ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് അവിടുന്ന് അതാ അക്രമിയായ നമ്രൂദുമായി, അക്രമിയായ അഹങ്കാരിയായ നമ്രൂദ് എന്ന രാജാവുമായി ഏറ്റുമുട്ടേണ്ടി വന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്. അവിടുത്തെ വിഗ്രഹങ്ങളെ മുഴുവനും തകർത്തെറിഞ്ഞതിന്റെ പേരില്, അവിടുത്തെ വിശ്വാസത്തിനെ കളങ്കപ്പെടുത്തിയതിന്റെ പേരില് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ തീരുമാനിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഏഴ് ദിവസത്തോളം അണയാതെ കത്തിയ തീക്കുണ്ടാരം, അതിന്റെ മുകളിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും ചിറക് കഴിഞ്ഞതിലേക്ക് വീഴുമായിരുന്നെന്ന് ചരിത്രം പഠിപ്പിക്കുന്ന ഈ ലോകം കണ്ട ഏറ്റവും വലിയ തീക്കുണ്ടാരത്തിലേക്ക് തീക്കുണ്ടാരത്തിലേക്ക് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വലിച്ചെറിയാൻ പോകുമ്പോ പ്രിയമുള്ളവരെ, എന്തൊരു പരീക്ഷണമാണ്. ഏക ഇലാഹായ അല്ലാഹുവാണ് ഈ കാണുന്ന പ്രപഞ്ചമകലവും സൃഷ്ടിച്ചത്. അള്ളാഹുവിലേക്കാണ് നമ്മൾ മടങ്ങേണ്ടത്, അള്ളാഹുവിനെയാണ് നമ്മൾ നമ്മൾ വിശ്വസിക്കേണ്ടതെന്ന സിദ്ധാന്തത്തെ മുറുകെ പിടിച്ചതിന്റെ പേരില് അവിടുന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ പോവുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ പോകുമ്പോ വെള്ളത്തിന്റെ മലക്ക് വന്ന് ചോദിക്കുന്നു, നബിയേ, അനുവാദം തന്നാ വെള്ളം കൊണ്ട് ഈ തീ ഞാൻ അണച്ചു കളയാം നബിയേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, വേണ്ട. അടുത്തതാ കാറ്റേൽപ്പിക്കപ്പെട്ട മലക്ക് വരികയാണ്. ആ മലക്ക് ചോദിക്കുന്നു, നബിയേ, കാറ്റടിച്ചുകൊണ്ട് ഈ തീ ഞാൻ അണച്ചു കളയാം, അങ്ങ് അനുവാദം തന്നാലും. അപ്പോഴും ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, വേണ്ട. പിന്നീടതാ സുമ്മ റഫഅ റഅസഹു ഇലസ്സമാ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം തലയതാ ആകാശത്തേക്ക് ഉയർത്തുകയാണ്. ഫഖാല അല്ലാഹുമ്മ അന്തൽ വാഹിദു ഫിസ്സമാ, അല്ലാഹുവേ നീ ആകാശത്തിലെ ഏകനാണ്. വാനൽ വാഹിദു ഫിൽ അർളി, അല്ലാഹുവേ ഞാൻ ഭൂമിയിലും ഏകനാണ്. ലൈസ അഹദുൻ യഅബുദുക ഗൈരി, നിന്നെ ഞാനല്ലാതെ വേറെ ആരും ആരാധിക്കാനില്ലല്ലോ റഹ്മാനെ, നിന്നെ മാത്രം ആരാധിക്കുന്ന ഞാൻ അല്ലാഹുവേ. ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ. സകലതും സർവലോക സംരക്ഷകനായ അല്ലാഹുവിലേക്ക് സമർപ്പിക്കുകയാണ്. ആ സമയത്തതാ അക്രമിയായ നമ്രൂദ് എന്ന രാജാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുകയാണ്. ആ സമയത്ത് അല്ലാഹു പറയുകയാ, കുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. അല്ലാഹു അതാ തീനോട് പറയുകയാ, യാ നാറു കൂനി, ഏ തീയേ നീയാവുക, ബർദൻ വസലാമൻ, തണുപ്പും രക്ഷയുമാവുക, അലാ ഇബ്രാഹീം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മേലെ തണുപ്പും രക്ഷയുമാവുക എന്ന് സർവലോക സംരക്ഷകനായ അല്ലാഹു തീനോട് പറയുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നാൽപ്പത് ദിവസത്തോളം ആ തീക്കുണ്ടാരത്തിൽ കഴിയുകയാണ്. രോമം പോലും കരിയാതെ, ശരീരമൊന്നും പൊള്ളാതെ അതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സന്തോഷത്തോടെ ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീക്കുണ്ടാരത്തിലേക്ക് വീഴുന്ന സമയത്ത് അക്രമിയായ നമ്രൂദിന്റെ പൊന്നുമകളാകുന്ന റഗദ എന്ന പെണ്ണ് കൊട്ടാരത്തിന്റെ മുകളിൽ കയറി നോക്കുകയാണ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വല്ലതും പറ്റിയോ? തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ട ഇബ്രാഹിമിന് വല്ലതും പറ്റിയോ?
ആ പെണ്ണ് നോക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീക്കുണ്ടാരത്തിൽ കിടന്ന് സന്തോഷിക്കുകയാണ്. വല്ലാതെ സന്തോഷിക്കുന്ന ഇബ്രാഹിം നബിയെ വിളിച്ചിട്ട് ആ പെണ്ണ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? നിങ്ങൾക്കെന്തേ പൊള്ളാത്തത്? നിങ്ങളെന്തേ തീയിലേക്ക് വീണപ്പോൾ നിങ്ങൾക്കൊന്നും പറ്റാത്തത്? ഞാനും നിങ്ങൾ അനുവാദം തന്നാ ഞാനും അതിലേക്ക് വരാമായിരുന്നുവെന്ന് റഗദ എന്ന പെണ്ണ് വിളിച്ചു ചോദിക്കുമ്പോ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ പെണ്ണിനോട് പറയുകയാണ്, പറഞ്ഞിട്ട് വരണം പെണ്ണേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇബ്രാഹീമു ഖലീലുല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നോ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അനുവാദം കൊടുക്കുമ്പോ ആ പെണ്ണുമതാ ചൊല്ലിക്കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ഏകനായ റബ്ബിനെ വിശ്വസിച്ചുകൊണ്ട് തീക്കുണ്ടാരത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവസാനം നാൽപ്പത് ദിവസം കഴിഞ്ഞ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തിരിച്ചു കടന്നു വന്നപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്, നാൽപ്പത് ദിവസം തീക്കുണ്ടാരത്തിൽ കിടന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്, ഇത്ര നാള് സുഖാഡംബരങ്ങളോടെ തീയിൽ കഴിഞ്ഞ ഞാൻ എന്തൊരു സൗകര്യമായിരുന്നു, എന്തൊരു സുഖമായിരുന്നു തീയില്. പക്ഷേ ഞാൻ ഭൂമുഖത്ത് എവിടെയും ഇതുപോലെ അനുഭവിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, അല്ലാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് തന്റെ പൊന്നുമകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വപ്നത്തിൽ കൂടി അറിയിക്കുകയാ. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമ തന്നോടൊപ്പം നടക്കുന്ന പ്രായമായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനോട് പറയുകയാ, فلما بلغ معه السعي قال يا بني إني أرى في المنام أني أذبحك فانظر ماذا ترى. പൊന്നുമകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനോട് പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്, പൊന്നുമോനെ, നിന്നെ അറുക്കുന്നതായി നിശ്ചയം ഞാൻ കണ്ടുവെന്ന് പറയുമ്പോ എന്താണ് നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോ പൊന്നുമകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ബാപ്പയായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറയുകയാണ്, കാലയാ അബതി ഫഅൽ മാ തുമർ, ബാപ്പയോട് പറയുകയാണ്, അങ്ങയോട് കൽപ്പിച്ചതെന്താണോ അത് പ്രവർത്തിച്ചു കൊള്ളുക, അങ്ങയോട് എന്താണോ കൽപ്പിച്ചത് അത് പ്രവർത്തിച്ചു കൊള്ളുക എന്ന് ഇസ്മായിൽ നബി അലൈഹിസ്സലാം പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറയുകയാണ്. അങ്ങനെ അതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പൊന്നുമകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാൻ പോവുകയാണ്. മിനാ താഴ്വരയിലേക്ക് പുറപ്പെടുകയാണ്. അവിടെ ചെന്നപ്പോഴോ സുബ്ഹാനല്ലാഹ്, വീട്ടിൽ നിന്ന് കൊണ്ടുപോയ മൂർച്ചയേറിയ കത്തിയുമായി കടന്നു ചെന്നിട്ടും ആ കത്തി കൊണ്ട് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാൻ തുടങ്ങുമ്പോഴും അവിടുന്ന് മുറിയുന്നില്ല, മൂർച്ചയില്ല, പിച്ചാത്തിക്ക് മൂർച്ചയില്ല. അള്ളാഹുവിന്റെ തൃപ്തി അതാ അവിടെ അറിയിക്കുകയാണ്. അള്ളാഹു കൽപ്പിച്ച കാര്യം പ്രവർത്തിച്ചതിന്റെ പേരില്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിജയിച്ചതിന്റെ പേരില് കത്തിയുടെ മൂർച്ച അള്ളാഹു മാറ്റുകയാണ്. അതാ സ്വർഗത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ബലിയറുക്കുന്നതിന് വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാം ആടുമായി കടന്നു വരികയാണ്. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് പകരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതാ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ആടിനെ അറുത്തു എന്ന ചരിത്രം പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഭയങ്കരമായ അള്ളാഹുവിന്റെ ഈ പരീക്ഷണത്തിന്റെ മുന്നിൽ ഈ പരീക്ഷണം ഏറ്റെടുത്തുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രവർത്തിച്ചതിന്റെ പേരില് അള്ളാഹുവുമായി അടുക്കുകയാണ്, ഖലീലുള്ള എന്ന പേര് ലഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പരീക്ഷിച്ചതെന്താ? ഇബ്രാഹിമിന് ഏറ്റവും കൂടുതൽ സ്നേഹം എന്നോടാണോ, അതല്ല തന്റെ പൊന്നുമകനായ ഇസ്മായിലിനോടാണോ? അതായിരുന്നു അള്ളാഹുവിന്റെ പരീക്ഷണം. അവിടെ അതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിജയിക്കുകയാണ്. സർവലോക സംരക്ഷകനായ അള്ളാഹുവിനോട് തന്റെ പൊന്നുമകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനേക്കാളും സ്നേഹമാണെന്നറിയിക്കുകയാണ്. അവിടെ അതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിജയിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും പൊന്നുമകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും ജീവിതത്തിലൂടെ നമുക്ക് കിട്ടുന്ന പാഠമെന്താ? ഈദുൽ അദ്ഹയിലൂടെ നമുക്ക് കിട്ടുന്ന പാഠമെന്താ? സർവലോക സംരക്ഷകനായ അള്ളാഹുവിന്റെ കൽപ്പന നാം അനുസരിക്കണം, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നാം പ്രവർത്തിക്കണം. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചാ അതിന് പരിപൂർണമായ കൂലി നൽകുകയാണ്, സവാബ് ലഭിക്കുകയാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുകയാണ്. സർവലോക സംരക്ഷകനായ അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങേണ്ടതുണ്ട്, അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.